എല്ലാവർക്കും La Familia യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലൊക്കെ ചർച്ചയാകുന്നത് കോട്ടയം ഏറ്റുമാനൂര് ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ച ഷൈനി എന്ന് പറഞ്ഞ യുവതിയുടെയും ആ രണ്ട് പെൺമക്കളുടെയും ദാരുണമായ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു, പലരും പലരെയും കുറ്റപ്പെടുത്തുന്നു. ആ മേഖലയിലേക്കൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്ത അല്ലെങ്കിൽ എനിക്ക് പറയണമെന്ന് തോന്നിയ രണ്ട് രണ്ട് മേഖലകൾ, അതാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യ ആദ്യമായിട്ട് തന്നെ എന്നെ പോലെ തന്നെ ഒരു ബി എസ് സി നഴ്സിംഗ് പഠിച്ച് പാസ്സായ ഒരു വ്യക്തിയാണ് മരിച്ചുപോയ ഷൈനി എന്ന് പറഞ്ഞ യുവതി. എന്നാൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു Career gap, പത്തോ പന്ത്രണ്ട് വർഷത്തെ ഒരു കരിയർ ഗ്യാപ്പിനെ തുടർന്ന് ജോലി നിരസിക്കപ്പെട്ട ഒരു ദുരവസ്ഥ, പന്ത്രണ്ടോളം ഹോസ്പിറ്റലുകളിലെ ജോലി നിരസിക്കപ്പെട്ടു. അതും അവരുടെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് അറിഞ്ഞതിൽ ഒത്തിരി വിഷമം തോന്നി. അതിൽ എടുത്തു പറയേണ്ടത് കോട്ടയം കാരിത്താസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ജോലി അന്വേഷിച്ചു പോയി. ഈ ഒരു കരിയർ gap ഉള്ള കാരണം കൊണ്ട് ഒരു നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയാണ് അവർ ഓഫർ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു നാലഞ്ചു വർഷം കഷ്ടപ്പെട്ട് ബി എസ് സി നഴ്സിംഗ് പോലെയുള്ള ഒരു ടഫായിട്ടുള്ള ഒരു കോഴ്സ് പഠിച്ച് പാസ്സായി ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ പല സാഹചര്യങ്ങൾ മൂലം മക്കളെ വളർത്താനായിട്ട് സമയം എടുക്കേണ്ടതിന്റെ പേരിൽ ഒരു Career gap വന്നു. അവിടെ അവർക്ക് നിഷേധിച്ചത് ഒരു സ്റ്റാഫ് നഴ്സിന്റെ ജോലിയാണ്. അതിന് പകരം ഒരു നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയാണോ അവിടെ കൊടുക്കേണ്ടിയിരുന്നത്? അതാണോ അവർ പറഞ്ഞത്? എൻ എ ബി എച്ചിന്റെ അക്രഡിറ്റേഷൻ ഉള്ളത് കാരണം കൊണ്ട്, അതിന്റെ ഗൈഡൻസ് ഫോളോ ചെയ്യുന്ന കാരണം കൊണ്ടാണ് നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയാണ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയുള്ള ഈ ഗൈഡൻസിനാണ് ഇവിടെ മാറ്റം വരേണ്ടത്. ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചൊരു ബി എസ് സി നഴ്സിംഗ് പാസ്സാവാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് പാസ്സാവാൻ പറ്റുമെങ്കിൽ അത് ഒരു gap ഉണ്ടായാൽ പോലും ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാനും ബ്രഷപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള വേറൊരു സാഹചര്യം, നമുക്കറിയാം ഇപ്പം പുതിയതായിട്ട് നഴ്സിംഗ് പഠിച്ച് പാസ്സാകുന്ന പാസ്സായി പാസ്സാവുന്ന കുട്ടികളെ കൊണ്ട് ഒരു സ്റ്റാഫ് നഴ്സിൻ്റെതായിട്ടുള്ള ഫുൾ ജോലി ചെയ്യിപ്പിച്ച് വളരെ തുച്ഛമായ ശമ്പളം കൊടുക്കുന്ന ഒരു വ്യവസ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. അതിന് ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാനും. അവരുടെ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന നിലയിൽ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയാണ്. ഞാനും രണ്ടായിരത്തി പത്തിൽ നഴ്സിംഗ് പാസ്സായി ഇന്റേൺഷിപ്പ് ചെയ്ത ഒരാളാണ്. അവിടെ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു വർഷം ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചത്. ന്യൂലി ക്വാളിഫൈഡ് ആണ് എന്നുള്ളൊരു ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഒരു സ്റ്റാഫ് നഴ്സിന് കൊടുക്കേണ്ട സാലറി നിഷേധിച്ച്, എന്നാൽ ഒരു സ്റ്റാഫ് നഴ്സ് ചെയ്യുന്ന ഫുൾ ജോലിയും ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ആ ഒരു ചൂഷണത്തിന് ഞങ്ങൾ ഇരയാക്കപ്പെട്ടു. എന്നെ പോലെ ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ വ്യവസ്ഥിതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നിപ്പോ ഞാനിപ്പോ ജോലി ചെയ്യുന്നത് സ്കോട്ട്ലൻഡിലെ ഒരു എൻ എച്ച് എസ് ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഒരു സിസ്റ്റം എത്ര ന്യൂലി ക്വാളിഫൈഡ് ആയാലും അവർക്ക് ഇതുപോലെ ഒരു തുച്ഛമായ ശമ്പളമല്ല, ഒരു ബാൻഡ് ഫൈവ് സ്റ്റാഫ് നഴ്സിന് കൊടുക്കുന്ന അതേ സെയിം സാലറി കൊടുത്തുകൊണ്ടാണ് അവർ ആ ജോലിക്ക്, ആ പഠിച്ച കോഴ്സിന് ഒരു റെസ്പെക്ട് കൊടുത്തുകൊണ്ട് അത്രയും മാന്യമായിട്ടുള്ള സാലറിയാണ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും ഫോളോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി ഇങ്ങനെ ഒരു ഈ ഈ ഷൈനി എന്ന് പറഞ്ഞ യുവതിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത്. B S C nurse B S C nursing പാസ്സായിട്ടും ഇങ്ങനെ ജോലി നിഷേധിക്കപ്പെട്ട് തന്റെ ആത്മഹത്യയിലേക്ക് അതൊരു പ്രധാന കാരണം ആയി മാറി എന്ന് കേട്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. ഈ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യം, ഈ ഷൈനിയുടെയും ആ മക്കളുടെയും മരണത്തിന് കാരണമായിട്ടുള്ള എല്ലാ വ്യക്തികളെയും എല്ലാ പ്രസ്ഥാനങ്ങളെയും എല്ലാ സാഹചര്യങ്ങളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അതിന് ന്യായമായ രീതിയിലുള്ള ഒരു വിധി അതിൽ നടപ്പിലാക്കണം. മാത്രമല്ല, മാറ്റപ്പെടേണ്ട നിയമവ്യവസ്ഥിതികൾ, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും തുടരുന്ന നിയമവ്യവസ്ഥിതികളിൽ മാറ്റം സംഭവിക്കണം. അങ്ങനെ ഏത് പ്രൊഫഷനിലായാലും ഒരു Career gap ഉണ്ടായാൽ ഏറ്റവും കൺവീനിയന്റും ഏറ്റവും പ്രാക്ടിക്കലുമായിട്ടുള്ള രീതിയിലുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഈ ഒരു അഭിപ്രായങ്ങൾ എല്ലാവരും കണക്കിലെടുക്കണം. നന്ദി, നമസ്കാരം.